എന്ത് മുഖേനയാണ് എന്ത് മുഖേനയാണ് ഞാൻ ചോദിക്കുന്നത്?
എന്ത് മുഖേനയാണ്?
ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഞാൻ ആരും കൊന്നിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെയാണ്?
സാറേ, ഇത് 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 സാറിന് കുറച്ച് കൂടുതലാണ്.
ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ.
ഇത് റോങ്, ഇത് റോങ് ആണ്.
ഞാൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല. ഞാൻ ആരെയും കൊന്നിട്ടല്ലോ.
സാറിന്റെ സൈഡിലെ റോങ് ആണ്.
ഞാൻ ആരെയും കൊന്നിട്ടല്ലോ.
സാറിന്റെ സൈഡിൽ റോങ് ആണ്. ഇത് റോങ്, ഇത് സാറിന് റോങ് ആണ്.
ഇത് റോങ് ആണ് നിങ്ങൾ ചെയ്യുന്നേ. നിങ്ങൾ ചെയ്യുന്ന റോങ്, നിങ്ങൾ ചെയ്യുന്ന റോങ്.
ഞങ്ങൾ ഞങ്ങൾ വണ്ടി കയറ്റിയിടില്ല എന്ന് പറഞ്ഞിട്ടില്ല. വണ്ടി കയറ്റിയിടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല. ഞാൻ ആരെ കൊന്നിനെ ചോദിച്ചേ? നിങ്ങൾ ഏത് രീതിയിൽ ഇതേത് ഇത് ഇത് ഏത് രീതിയിൽ ഇത് ഏത് രീതിയിലാ അതൊന്ന് പറ.
ഇത് കൂടുതലാ സാറിന്റെ അധിക പ്രശ്നങ്ങളാണിത്. ഞാൻ ലൈവിലൂടെ ഇപ്പൊ ഇത് ഞാൻ ലൈവ് ഇടണോ?
അല്ലല്ല, അതൊന്ന് പറ.
ലൈവ് ഇടണോ സാറേ? ഞാൻ ലൈവ് ഇടണോ?
ഇത് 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 സാറിന് ഓവറാവും.
ഞാൻ ഞാൻ ലൈവ് ഇടണോ
ഇത് ഇത് ഇല്ല, ഇത് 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 ശരിയല്ല.
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
എന്താണെന്ന് പ്രശ്നം ഒന്ന് പറയണം.
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
എന്താണ്? ഇല്ല, എന്താണ് സാർ ഇതിങ്ങനെ പിടിക്കേണ്ട ആവശ്യം?
അവിടെ പരാതി അവിടെ പരാതി ഉണ്ടായിട്ടാണ്.
ഞാൻ ആരെ കൊന്നിനാ? ഞാൻ ആരെങ്കിലും കൊന്നിനാ? ഞാൻ ആരെങ്കിലും കൊന്നിനാ?
സാറേ? സാർ, ഇത് നിങ്ങൾ അധിക അധികമാണ്.
ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ എന്തെങ്കിലും ചെയ്തിനോ? ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിനോ? ഇത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇവിടെ നിനക്ക് പരാതിയുണ്ട്, പരാതിയുണ്ട്, ഏ പരാതിയുണ്ട്.
എന്താണ് പരാതി? ഞാൻ ആരെയും കൊന്നതാണോ പരാതി ഞാൻ ചോദിക്കുന്നത്? ഞാൻ ആരെയും കൊന്നിനോ?
വണ്ടി എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കും.
ഇല്ലല്ലോ.
വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ?
ഞാൻ എന്താണ് ഡോക്യുമെന്റ് എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം എൻ്റെ കയ്യിലുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഞാൻ
വണ്ടിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടോ? എവിടെ എവിടെ ഇരിക്കുന്നത്?
തരാന്ന് പറഞ്ഞില്ല സാറേ.
കൊണ്ടുതരാം, എല്ലാം കൊണ്ടുതരാം.
സാറ്
ഞാൻ
വണ്ടിയുടെ
കൊണ്ടു തരാന്ന് പറഞ്ഞില്ല,
ഞാൻ കൊണ്ടുതരാം,
ഡോക്യുമെന്റ്സ് എവിടെ
കാണിക്കാന്ന് പറഞ്ഞില്ലേ?
കൊണ്ടുതരാം,
യാത്രക്കാരോട്
കാണിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ കൊണ്ടുതരാം.
ഒരു മധ്യസ്ഥ
യാത്രക്കാരോട്
വണ്ടിയുടെ ഡോക്യുമെന്റ്സ് മൊത്തം എൻ്റെ
ഒരു
യാത്ര
കയ്യിലുണ്ട്.
മധ്യസ്ഥനാണ് വന്നിട്ട് പറയുന്നത് കൊണ്ടു തരാ, കാണിക്കാന്ന്.
യാത്രക്കാരോട് അപമര്യാദയായിട്ട് പെരുമാറേണ്ട
കൊണ്ടുതരാം.
ഞാനൊരു
വണ്ടിയുടെ
കാര്യം എന്താണ്?
ട്രേഡ് യൂണിയന്റെ ഭാരവാഹിയാ.
ഡോക്യുമെന്റ്സ് ഏടി പോയിട്ടില്ല, ഏടി പോയിട്ടില്ല.
എന്താണ്
വണ്ടി ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിലുണ്ട്.
വണ്ടി എങ്ങോട്ട് വരുന്നത്?
എല്ലാം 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 എൻ്റെ കയ്യിലുണ്ട്.
ആ, ചെയ്യട്ടെ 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 ചെയ്യട്ടെ.
ആ,
ആ, നിങ്ങള് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഏത് കഞ്ചാവ് ഇല്ല, ഞാൻ ആരെങ്കിലും കൊന്നിനോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇത്? എന്തിനാണ് ഈ രീതിയിൽ?
നിന്നോട് വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു വണ്ടിക്കകത്ത് കയറും.
എന്തിനാണ് അല്ല ചോദിക്കുന്നത്?
ഏ വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് കയറും.
എന്തിനാണെന്നാണ് ഈ രീതിക്ക് ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ഈ രീതിയിൽ സാർ എന്നെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്?
വണ്ടിക്കകത്ത് കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ കയറും കേട്ടോ.
എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്തിനോ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ആരെങ്കിലും കൊന്നിനോ?
യാത്രക്കാര് ഏ യാത്രക്കാരോട് നീ പറഞ്ഞ
ഞാൻ യാത്രക്കാരോട് ഞാൻ യാതൊരു അപമര്യാദയും പെരുമാറിയിട്ടില്ലല്ലോ. അവരെ തച്ചിനോ?
പെരുമാറിയില്ലെന്നോ? അവിടെ വന്ന് പരാതി എന്താണ്?
ഞാൻ ചോദിക്കുന്നത് അവരോട് അവരെ തച്ചിനോ?
ഏ അവിടെ വന്ന് പരാതി എന്താണ്?
ഞാൻ അവരെ ഞാൻ തച്ചിനോ?
ഏ അവിടെ
അവരെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അവിടെയുള്ള അവിടെയുള്ള നാട്ടുകാരോട് അന്വേഷിക്കാൻ സാറിനോട് പറഞ്ഞ സാറിനോട് അവിടുത്തെ സിറ്റിനകത്തുള്ള പരാതി ഞാൻ സാറിനോട് പറഞ്ഞ്
ആറ് ഞാൻ സൈറ്റ് ഒരു സിറ്റിയിൽ ഒരു സിറ്റിന്റെ അകത്തുള്ള പരാതി സാറ് സാറ് ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് അന്വേഷിക്കാം. ഒരു ജസ്റ്റ് അത് ആ ഒരു ജസ്റ്റ് സാറിന്
ബാക്കി കാര്യങ്ങൾ ബാക്കി
നിങ്ങൾ പോയി അന്വേഷിക്ക്
അന്വേഷിക്കാനുള്ള ബാധ്യത ഉണ്ട് അവിടെ.
കാര്യങ്ങൾ ബാക്കി
ഏ
അന്വേഷിക്കുന്നു പറഞ്ഞ് കേൾക്കുന്നില്ല.
കാര്യങ്ങൾ അവിടെ വന്നിട്ട് നമുക്ക് സംസാരിക്കാം.
നിങ്ങൾ സ്റ്റേഷന്റെ ഉള്ളെന്ന് സംസാരിച്ചത് ഇതേ രീതിയിൽ അല്ലേ?
എന്ത് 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 സംസാരം?
ഇതേ രീതിയിലല്ലേ സ്റ്റേഷന്റെ ഉള്ളെന്ന് സംസാരിച്ചേ?
എന്ത് സംസാരം?
ഞാൻ ഒറ്റയ്ക്കല്ലേ സ്റ്റേഷനിൽ വന്നിട്ടു?
ഏ എന്ത് സംസാരം?
ഞാൻ ഒറ്റയ്ക്കല്ലേ സംസാരിക്കാൻ വന്നിട്ടുള്ളൂ സ്റ്റേഷനിൽ?
ഏ എന്ത് സംസാരം?
ആരും കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അവരെ വിളിച്ച് ഞാൻ വിളിച്ച് വിളിച്ചിട്ടാണ് വിളിച്ചിട്ട് അല്ലേ?
ഡി എസ് പിന്റെ വണ്ടിയുണ്ട്, ഡി എസ് പി.
അല്ല, ഞാൻ ആരെങ്കിലും കൊന്നിനോ വേണ്ടി ഞാൻ ചോദിക്കുന്നത്? ഞാൻ ആരെങ്കിലും കൊന്നിനോ?
പരാതി കിട്ടിയ ഒന്ന് ഒന്നും കിട്ടിയില്ലേ?
ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്ത്? അല്ല, അവരെ ഞാൻ ചോദിക്കുന്നത് എന്ത് പരാതിയാണ്?
സംസാരിക്ക്, സംസാരിക്ക്, മാക്സിമം സംസാരിക്ക്, മാക്സിമം സംസാരിക്ക്.
എന്ത് പരാതിയാണ്? ആ പരാതി ചെയ്യുന്നത്
P V Anvar M L A, Nilambur M L A നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പി വി അൻവർ, പലപ്പോഴും കയറൂരി വിട്ട നിലയിലാണ് പോലീസ് സംവിധാനം ആഭ്യന്തര വകുപ്പെന്ന് താങ്കൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒരു പക്ഷേ അത് ശരിവെക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ. എസ് ഐ അനൂപ് കാട്ടിക്കൂട്ടുന്നത് കണ്ടാൽ എന്താണ് നാട്ടിൽ നടക്കുന്നതെന്ന് തോന്നിപ്പോകും.
എന്താണെന്ന് പ്രശ്നം ഒന്ന് പറയണം. എന്താണ്? ഇല്ല,
ഇതിപ്പോ ഇത് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. കാണാത്ത എത്ര കാഴ്ചകൾ കേരളത്തിലുണ്ട്.
ഞാൻ ആരെങ്കിലും കൊന്നിനോ?
ഇതുപോലെയുള്ള കാഴ്ചകൾ പുറത്തുവിട്ടാൽ ആ നമ്പർ തേടി പിടിച്ച് ആ വ്യക്തിയെ കേസിൽ കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട്.
ഞാൻ ആരെങ്കിലും കൊന്നിനോ? കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്?
അതിന്റെ ഭാഗമായിട്ടാണ് ഇത് പുറത്തു വരാത്തത്.
എന്താണ് പരാതി?
സ്വാഭാവികമായിട്ടും നാളെ ഞാൻ ഈ പറയുന്ന കാസർഗോഡ് മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് ബന്ധപ്പെടാൻ അവിടെ പോകുന്നുണ്ട്.
കൊന്നിനോ?
അവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ.
ഞാൻ ആത്മഹത്യ ചെയ്യാണ്. ഏ എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ള
ഓട്ടോറിക്ഷക്കാർ കാണുന്നത് തന്നെ അലർജി പോലെ കാണുന്ന ഒരു എസ് ഐ ആയിട്ടാണ്.
ആരാണ് ചങ്ങായി എന്നൊക്കെ പോലീസിലെടുത്ത ഉസുറും പുളി മാനസ തന്തി തറവാടുണ്ടോ എനിക്ക്? അന്റെ തന്തന്റെ പ്രായത്തിൽ പച്ചപ്പാവം ഒരു ഓട്ടോറിക്ഷക്കാരൻ മനുഷ്യനല്ലേ ഇജ്ജ് ആത്മഹത്യക്ക് വിട്ടുകൊടുത്തത്? ഏ ഇജ്ജ് ഒറ്റ ഒരുത്തനല്ലടാ ഇതിന് കാരണക്കാരൻ. ഏ ആ പാവ ഒരു സിഗ്നലിന് എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിന്, ഇജ്ജ് അയാളെ ഓട്ടോറിക്ഷ പിടിച്ചു വെച്ചാണ്ട് മൂന്ന് നാല് ദിവസം ഇജ്ജ് സ്റ്റേഷനിലിട്ടാണ്ട് അയാളെ പരക്കം പായിപ്പിച്ചത്. ലാസ്റ്റ് ഗതി കെട്ടുകാണ്ട് എന്തായി ഒരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ് എന്ന് പറഞ്ഞാണ്ട് ആ പാവ ആത്മഹത്യ. ഒരുപാട് നല്ല പോലീസുമാരിലെ ഈ കേരളത്തില് അന്നെ പോലത്തെ കുറച്ച് ചെറ്റാളുണ്ട് പോലീസന്മാര്. ഇച്ചത് പറയാൻ ഒരു പേടിയില്ല. കാരണം എന്താ അറിയോ, ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതിലും വലുത് ഇനി കേരളത്തിൽ നടക്കും. എന്താ ഇനി നടക്കാൻ ബാക്കി? ഒരു ഓട്ടോറിക്ഷക്കാരനെ കൊലക്ക് കൊടുത്ത പോലീസാണ് അജി കല്യാണം ഇതൊന്നും തള്ളി മറിച്ചാൽ. കാരണം ആ പാവ ആത്മഹത്യ ചെയ്തതിന്റെ മുന്നേ എടുത്ത വീഡിയോസ്, അതേപോലെ ആ നാട്ടുകാർ പറയുന്ന വോയിസ് ക്ലിപ്പ്, അവിടുത്തെ ഓട്ടോറിക്ഷക്കാരെ വീഡിയോ കംപ്ലീറ്റ് ആണ് തെളിവ് സഹിതായിട്ടില്ലേ. എന്നിട്ടും ഇനിയിപ്പോ എന്താ കാരണം കാട്ടുക? ഈ പോലീസുകാരനെ അല്ലെങ്കിൽ അവിടുന്ന് സ്ഥലം മാറ്റും. ഇവരെ പോലത്തെ നാറികളെ പോലീസിൽ വെക്കാൻ പറ്റൂല. ഇവരൊക്കെ വേഗം പിരിച്ചുവിടണം. ഇപ്പൊ കണ്ടില്ലേ, ഒരുപാട് നല്ല പോലീസുമാരുടെ ഇവനെ പോലത്തെ കീടങ്ങൾ വന്നാണ്ട് നമ്മളെ കേരളം കുട്ടിച്ചോറ, അല്ലെങ്കിൽ തന്നെ കുട്ടിച്ചോറ അയക്കണ് കേരളം. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഇനിയിപ്പോ പോലീസിനെ പറഞ്ഞാണ്ട് സഖാക്കന്മാരാ കാരണം മേത്ത് കയറുക. അപ്പൊ പൊന്നു സഖാക്കന്മാരോട് ഇച്ച് പറയുന്നത്, ഈ മരിച്ച വ്യക്തി ഒരു സഖാവാണ്. ഇയാൾ മരിക്കണതിന്റെ മുന്നേ ലാസ്റ്റ് പറഞ്ഞത് ലാൽ സലാം സഖാക്കളെ എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടോക്കി.
റോഡ് എപ്പോഴും ട്രാഫിക് ജാമാണ്. ഞാൻ നായക് റോഡിൽ നിന്ന് വന്നിട്ട് നെല്ലിക്കുന്ന് ബീച്ച് റോഡിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടു. ഞങ്ങൾ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോകാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടീൻ്റെ മുമ്പിൽ, ഇതിൽ പോകാൻ പാടില്ല. അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡ് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് അയാൾ വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിൽ പോകാൻ പറ്റില്ല, ഫ്രണ്ടിലും പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ എസ് ഐനെ വിളിച്ചു. എസ് ഐ വന്നിട്ട് താക്കോൽ ഊരിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി. ഏഹ് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ട് വെച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിയിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു.
എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്ക് ഇവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്. ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്. ഞാൻ എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ചിലവിന് വരെ പൈസ കൊടുക്കാനില്ല. മൂന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത് ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് ആറായിരം കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് മൂവായിരം മൂന്നാം തീയതി, അങ്ങനെല്ലാം ആയിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല. എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ച് തന്ന ഒരു സുഹൃത്താണ്. ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലാണ് ഉള്ളത്. എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം വന്നത്. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ. ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി എസ് പി ഓഫീസിലെ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ സി സി വീഡിയോ ഫോട്ടേജ് കണ്ടു എന്ന് പറഞ്ഞു. നീ പോയിക്കോ, നിങ്ങൾക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ല, വണ്ടി ആൾ തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് നമ്മൾ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ എൻ്റെ മൊബൈലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം, പിന്നെ ഒറിജിനൽ വേണം, പൊല്യൂഷൻ്റെ പേപ്പർ വേണം. പൊല്യൂഷൻ ഒരു കൊല്ലം കഴിയാതെ പൊല്യൂഷൻ ആയിരുന്നു കിട്ടാൻ. വണ്ടി പുതിയ എത്ര മാസം ആയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള സംഗതി. അങ്ങനെ ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളോട് പറയാൻ കാരണം, ഈ പോലീസുകാർ, കാസർഗോഡുള്ള പോലീസുകാർ അത്രക്കും വൃത്തികെട്ട എസ് I ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവരാണ് ഇതെല്ലാം പ്രശ്നം. എൻ്റെ വണ്ടി അവിടെ പിടിച്ച് വെച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നേക്ക് അഞ്ച് ദിവസമായി, വ്യാഴാഴ്ച പിടിച്ചതാണ്. ഏഹ് ഇപ്പോൾ ഞാൻ എങ്ങനെ ജീവിക്കും? എൻ്റെ വീട് പട്ടിണിയാണ്. ഞങ്ങൾക്ക് ആടെയും വാടകയ്ക്ക് താമസിക്കുന്നത്, വീടും ഞാൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീടൊന്നുമില്ല സ്വന്തമായിട്ട്. അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാണ്. ഏഹ് നിങ്ങൾ എൻ്റെ ഫേസ്ബുക്കിലുള്ള, എൻ്റെ മെസ്സഞ്ചറിലുള്ള, ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ സഖാക്കൾക്കും ലാൽ സലാം. അവസാനമായിട്ടുള്ളത്.
എന്തുമില്ല. എന്താ വെച്ചാൽ ചെറിയൊരു പ്രശ്നം ഇയാൾ വലിയതാക്കിയിട്ട് ഓട്ടോറിക്ഷക്കാരെ കാണുന്നത് തന്നെ അലർജി പോലെ ടൗൺ എസ് ഐയുടെ മാറിയിട്ടില്ല. ഇയാളെ നടപടിക്കെതിരെയാണ് ഇപ്പൊ ആക്ഷൻ എടുക്കേണ്ടത്. അപ്പൊ ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കാണ്ട് ഞങ്ങൾ ആ ബോഡി ആടുന്നെന്ന് വെച്ചാൽ എടുക്കുന്നതിൽ മുന്നോട്ട് പോവേ ചെയ്യില്ല. അതില് എല്ലാ ഏഹ് ബോഡി അവിടെ തന്നെ ഉണ്ട്.
ബോഡി അവിടെ തന്നെ ഉണ്ട് ഇപ്പോ?
അവിടെ നിന്ന് എടുക്കാൻ വിടണമെങ്കിൽ ഇയാൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി കൈക്കൊള്ളണം. അതിപ്പോ ഡിവൈഎസ്പി സാറാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ഇപ്പൊ യൂണിയന്റെ സംയുക്ത യൂണിയന്റെ ആൾക്കാർ ഈ സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് ഇപ്പൊ. അല്ലാതെ ഇയാളെ ഈ മറ്റേ എന്താ പറഞ്ഞാൽ കുറെ എന്താ പറയുക കാട്ടാള വേഷം പോലെ ധരിച്ചിട്ട് ഇയാളെ ഈ ഈ മറ്റേ ഓട്ടോറിക്ഷക്കാരോട് ഇങ്ങനെ കത്തിക്കയറേണ്ട കാര്യമില്ല ഇയാൾ.
അത് ഇയാൾ വ്യക്തമാക്കട്ടെ. എന്ത് ഓട്ടോറിക്ഷക്കാരോട് ഈ ചൊടി എന്തെന്ന് ഇയാൾ വ്യക്തമാക്കി പറയട്ടെ, ഒന്ന് പൊതുവിൽ പറയട്ടെ. ഇത് എന്ന് വെച്ചാൽ മൂന്നാമത്തെ എന്തോ മറ്റേ അപ്പുറം മറ്റേ ഇതാണ് ഈ ഈ ഡ്രൈവർക്കെതിരെ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ ഇന്നൊരാൾ ഇതിന് മുമ്പ് വേറെ വേറെ ഡ്രൈവർ ഇയാൾ ഇങ്ങനെ ആക്കി എന്നിട്ടായിട്ട് അന്നേരം എന്ന് വെച്ചാൽ യൂണിയന്റെ ആൾ വന്നിട്ടായിട്ട് അന്ന് മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ അയാളെ വരെ ഭീഷണിപ്പെടുത്തി ഇയാൾ. അപ്പൊ ഇയാളെ നടപടി ശരിയല്ല എന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ മുമ്പേ കുറെ എസ് ഐമാരെല്ലാം വന്നിട്ട് ജോലി ചെയ്ത് തന്നെ ഓട്ടോ.
എടാ, ഇത് മരിച്ച ആളാണ്. അവിടെ ഒരു പിന്നെ ജംഗ്ഷൻ ഉണ്ട് ആ ഒരു ടൗണിൽ. അവിടെ പിന്നെ ഇയാള് പിന്നെ വണ്ടി ബ്ലോക്കായി എന്നാണ് പറയുന്നത് പോലീസുകാർ. സാധാരണ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പോലും ഞാനടക്കമുള്ള ആൾക്കാർ, ഞാനും ഓട്ടോ ഓടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ഞാനടക്കമുള്ള ആൾക്കാർ പിന്നെ ബ്ലോക്ക് നിയന്ത്രിക്കലുണ്ട്. പോലീസുകാരൊന്നും ബ്ലോക്ക് നിയന്ത്രിക്കാൻ ഉണ്ടായാലും കുറവാണ്. പിന്നെ അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഹോം ഗാർഡ് വന്നിട്ട് എസ് ഐനോട് സംസാരിച്ചിട്ട് ചാവി ഊരിന്നാണ് പറയുന്നത്. അതിൽ പറയുന്നുണ്ട് അങ്ങനെ കൂടുതൽ പിന്നെ ബ്ലോക്ക് സൃഷ്ടിച്ചിട്ടുള്ളത് പോലീസുകാരാണ്. അപ്പം ആ സമയത്ത് അയാൾക്ക് ഒന്നെങ്കിൽ പെറ്റി കൊടുക്കാം, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പെറ്റി വരുന്നത് ഓട്ടോക്ക്, പെറ്റി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പണിഷ്മെൻ്റ് ആയിട്ട് വണ്ടി സൈഡിൽ നിർത്തിച്ചിട്ട് ബ്ലോക്ക് ബ്ലോക്ക് മുഴുവനായിട്ട് പോവോളം നിർത്തിക്കലുണ്ട് സാധാരണ. അങ്ങനെ ചെയ്യുക. ഇത് തോന്നിവാസമാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇതേ വ്യക്തി പിന്നെ നൗഷാദ് എന്ന് പറയുന്ന ഒരു യുവാവിനെ, അത് പിന്നെ ഞാൻ കുറേ ലിങ്ക് ഇട്ടാൽ എനിക്കതിൽ കേൾക്കാൻ പറ്റും. പിന്നെ കോളറിന് പിടിച്ച് ഉള്ളൊരു സംഗതിയുണ്ട്. അതിൻ്റെ വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഇട്ട് തരാം. മുമ്പുള്ള സംഭവം ഭയങ്കര ധാർഷ്ട്യമാണ് അയാൾ കളിക്കുന്നത്, ഗുണ്ടായിസാണ്.
കാസർഗോഡത്തെ ഒരുപാട് ഓട്ടോറിക്ഷക്കാർ പറയാണ് ഈ സി എ പിന്നെ എസ് ഐയോ എസ് ഐ കാരണം ഞങ്ങൾക്ക് ശരിക്കൊന്നും ഓടാൻ വരെ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഓട്ടോറിക്ഷക്കാരെ കാണുമ്പോൾ ഓനൊരു ക്രിമിയടിയാണ് മറ്റോടത്തെ. ഏഹ് അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇതിൽ വെച്ചേക്കരുത്. ഇതിനൊക്കെ ബേ എടുത്തുകാണ്ട് സസ്പെൻഡ് ചെയ്യുന്നല്ല വേണ്ട, ഡിസ്മിസ് അങ്ങോട്ട് ചെയ്താണ്ട് ഇവര് ജോലി തന്നെ കിട്ടരുത്. ഓൻ വേറെ വല്ല പണി. ഒരുപാട് പാവം ഓട്ടോറിക്ഷക്കാരുണ്ട് ഈ രാത്രി ഓടണു, വൈകുന്നേരം ഓടണു. കാരണം ഒരുപാട് ആൾക്കാർ ഈ ഓട്ടോറിക്ഷക്കാരെ ആശ്രയിക്കുന്നുണ്ട്. ഏഹ് ഓലെ കുടുംബം പോറ്റാ, അയച്ചാളെ മക്കളെ പിന്നെ പോറ്റാൻ വേണ്ടിയിട്ട്. എന്തിനാണ് ഈ പാവങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പൊന്നു മക്കളെ കരയാത്തോ. ഞാൻ ഇത്രയും ഇമോഷണലായി പറഞ്ഞാൽ എനിക്ക് അയാളെ പ്രായം അതാണ് ഞാൻ നോക്കി. ഒരു പ്രായമായ ആള് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോ അതിനൊരു മാന്യതയോട് കൂടിയാണ് പോലീസുമാര് പെരുമാറണം വേണ്ടേ? ഈ പോലീസുമാര് എം ബി മറ്റേത് മറിച്ചൊക്കെ പറഞ്ഞാണ്ട് ചീത്ത പറഞ്ഞാണ്ട് ആ പാവത്തിനെ തളർത്തല്ല വേണ്ടേ? അയാള് വല്ല കൊലപാതകയോ മറ്റേ ഡ്രഗ്സോ മറ്റേ ഇതോ ഇതൊന്നും അല്ലല്ലോ. ഇതിങ്ങനെ ആ സിഗ്നലിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായി. അതിന് പിന്നെ എസ് ഐ വന്നുങ്ങാണ്ട് ഇവന്റെ വണ്ടി എടുത്ത് ഇയാളെ വണ്ടി എടുത്തുകാണ്ട് ഇടുക, അത് കഴിഞ്ഞാണ്ട് ഇയാളെ പിന്നെ വണ്ടി പുടിച്ചു വെക്കുക. പാവം മനുഷ്യൻ ഒരു വാടക പെരിയിലാണ്, ഇതിന് വാടക കൊടുക്കണം. ഈ ഓട്ടോറിക്ഷ വേറെ ആളെ പേരിലാണ്.
നമുക്കറിയാം, അബ്ദുൽ സത്താർ എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവർ തന്നെ തന്റെ ഓട്ടോ പിടിച്ചു വെച്ചതിന് മനംനൊന്ത് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ആത്മഹത്യ ചെയ്തിരുന്നു.
അതിൽ അനൂപിനെതിരെയാണ് പ്രധാനമായും ആരോപണം ഉന്നയിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ അനൂപിനെ ഈ ചന്ദേര പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ജൂണിൽ നടന്ന ഒരു, നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ആ ദൃശ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ജൂണിൽ നടന്ന സംഭവമാണ്. നൌഷാദ് എന്ന് പറയുന്ന ഓട്ടോ ഡ്രൈവറെ അങ്ങനെ കുത്തിന് പിടിക്കുന്ന ദൃശ്യങ്ങളാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അത് അദ്ദേഹം നേരത്തെ തന്നെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എസ് ഐ അനൂപിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കണ്ട സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ ജൂൺ, ഞാൻ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ജൂണിലാണ് നടന്നത്. ഈ ഒരു യാത്രക്കാരുമായി ഈ നൌഷാദ് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ ഓട്ടോറിക്ഷ ഈ കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്നാണ് ഈ ഓട്ടോ എത്രയും പെട്ടെന്ന് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, തന്റെ രേഖകളൊക്കെ ഹാജരാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ രൂക്ഷമായി തന്നെ ഈ എസ് ഐ അനൂപ് പെരുമാറുന്നത്. തന്റെ കോളറിന് പിടിക്കുകയും തന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് നൌഷാദ് പറയുന്നത്. അതായത് താൻ ഓട്ടോ ഈ ഈ പരാതി പറഞ്ഞുകൊണ്ട് ഈ ഓട്ടോ എടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് പോയ സമയത്താണ് ഈ എസ് ഐ എത്തുന്നതും. അങ്ങനെ എസ് ഐ ഓട്ടോയ്ക്ക് കുറുകെ വാഹനം ഇട്ടുകൊണ്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുകയും തന്നെ കടന്നാക്രമിക്കുകയും ചെയ്തു എന്നാണ് നൌഷാദ് പരാതിയിൽ പറയുന്നത്.
ശരി
ഇത്തരത്തിൽ ഈ എസ് ഐയുടെ തുടർ നടപടിയെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. ഇതിന് ഇതുകൂടാതെ ധാരാളം മറ്റ് പരാതികൾ ഉണ്ടതായും ഈ എസ് ഐക്കെതിരെ ഇപ്പോൾ പരാതികൾ ഉയരുന്നു.
ശരി കൂടുതൽ പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് എസ് ഐക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. ഇടുക്കി.
ഒരുപക്ഷെ ഞാൻ പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിച്ചു എന്ന് വരില്ല, പക്ഷെ ചരിത്രം രേഖപ്പെടുത്തിയ സംഭവമാണ്. ആറ് കുട്ടികളെയും നിരനിരയായി നിർത്തി അവരുടെ കഴുത്തിൻ്റെ പുറകിലേക്ക് വെടിവെച്ച് ഓരോരുത്തർ ഓരോരുത്തരെയായി കൊല്ലുകയായിരുന്നു ഈ വീട്ടമ്മ ചെയ്തത് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് ഒരു വീട്ടമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അതേ പ്രായത്തിലുള്ള സ്വന്തം രണ്ട് മക്കൾ അപ്പുറത്തെ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ ആറ് കുട്ടികളെ ഇങ്ങനെ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലാൻ കൈവിറയ്ക്കാതെ ഒരു സ്ത്രീക്ക്, ഒരു വീട്ടമ്മയ്ക്ക്, ഒരു മനുഷ്യന് സാധിക്കുന്നത് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുകയാണെങ്കിൽ, നിങ്ങളുടെ മനസ്സുകളിൽ ഉയരുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഉത്തരം ഒന്നേയുള്ളൂ, അതാണ് ഫാഷിസം. അങ്ങനെയാണ് ഫാഷിസം പ്രവർത്തിക്കുന്നത്. മനുഷ്യനെ അവനിലെ എല്ലാ മനുഷ്യത്വത്തെയും ചോർത്തിക്കളയുന്നൊരു പ്രത്യയശാസ്ത്രമാണ് ഫാഷിസം. അത് നമുക്കിടയിലും ആ നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് കുറേ കാലമായി. നമ്മുടെയൊക്കെ പല പരിചയക്കാരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ കഴിഞ്ഞ ഒരു അഞ്ചു വർഷമായിട്ട് തുടർച്ചയായി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും അവരിൽ പലരിലെയും ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ഡി ജി പിയും മറ്റുമായിട്ടുള്ള കുറെ വിവരദോഷികളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാരായിട്ടുള്ള നമുക്കൊക്കെ വളരെ പരിചിതരായിട്ടുള്ള നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള സ്കൂളിൽ നമ്മളോടൊപ്പം ഒരുമിച്ച് പഠിച്ച പലർക്കും വന്നിട്ടുള്ള മാറ്റങ്ങൾ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും കമന്റുകളും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം.
നമ്മുടെയൊക്കെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, അല്ലെങ്കിൽ നമ്മളൊക്കെ നാട്ടിൽ ഒരുമിച്ച് ഉണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് അവരൊക്കെ ഫോർവേഡ് ചെയ്യുന്ന ആ മെസ്സേജുകൾ മാറി വരുന്ന സ്വഭാവം ശ്രദ്ധിച്ചാൽ അറിയാം സംഘപരിവാറിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ എങ്ങനെയാണ്. സംഘപരിവാർ അവരുടെ ലക്ഷ്യമായിട്ട് പറയാറുള്ളത് സംഘബലം വർദ്ധിപ്പിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾക്ക് കൂടുതൽ മെമ്പർഷിപ്പ് വേണം, ഞങ്ങളുടെ പരിപാടിക്ക് കൂടുതൽ ആൾ വരണം എന്നുള്ളതല്ല, സംഘപ്രഭാവം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏത് പാർട്ടിയാണോ ആ പാർട്ടിയിൽ നിന്നാൽ മതി, എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി, ഞങ്ങളിലേക്ക് വരണമെന്നില്ല, ഞങ്ങളുടെ ബലം കൂട്ടണ്ട. പക്ഷേ ഞങ്ങളുടെ ആശയത്തിന്റെ നിശബ്ദരായിട്ടുള്ള പ്രചാരകരായി മെല്ലെ മെല്ലെ നിങ്ങളെ ഞങ്ങൾ മാറ്റി തീർക്കും, സംഘപ്രഭാവം വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് പോലീസിലടക്കം നമുക്ക് ആർ എസ് എസിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ കാണാൻ സാധിക്കുന്നത്. പോലീസിൽ മാത്രമല്ല, ഈയിടെ കോഴിക്കോട്ടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ആ നിലയിലുള്ളൊരു പോസ്റ്റ് ഇട്ടത് നമുക്കറിയാം. ഹിറ്റ്ലേഴ്സ് റൂയിൻ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ എർണ പെട്രിയുടെയൊക്കെ കഥ വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. വെൻഡി സ്ലോവർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരിയാണ് അത് എഴുതിയിട്ടുള്ളത്. ആ പുസ്തകത്തിൽ എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, വിദ്യാർത്ഥിനികൾ, അധ്യാപകര്, നേഴ്സ്
ഇന്ന് രാവിലെ മുതൽ എൻ്റെ മെസ്സഞ്ചറിൽ ധാരാളം പേര് അയച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. കാസർഗോഡ് ഒരു ഓട്ടോ ഡ്രൈവറെ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ കോളറിന് കുത്തിപ്പിടിക്കുകയും അദ്ദേഹത്തെ ബലമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന വീഡിയോ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സി അനൂപാണ് ഇത്തരത്തിലുള്ളൊരു പോക്കൃത്തരം കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോക്കൃത്തരമല്ല. ഇതിനു മുമ്പ് ഒരു ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പിടിച്ചിട്ട് അത് കിട്ടാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി ഉള്ളവർ ഇത് കേൾക്കുകയോ അത് ചെയ്യുകയോ വേണ്ട. അല്പ ധൈര്യവും ഉശിരും ഉള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണെന്ന് കരുതിയാൽ മതി. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി നിങ്ങളോട് അപമര്യാദയെ പെരുമാറുകയാണെങ്കിൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ നിങ്ങൾക്ക് നേരിട്ട് അന്യായം ഫയൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ നമ്മളെ കള്ളക്കേസ് കൊടുക്കില്ലേ എന്ന്. അതിന് വകുപ്പുണ്ട്. ബി എൻ എസിലെ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഇത്തരത്തിൽ കള്ളക്കേസുകൾ പോലീസ് എടുക്കുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാക്കി പോലീസുകാരെ ശിക്ഷിക്കാവുന്നതാണ്. തെളിവുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഓഡിയോ റെക്കോർഡിങ്ങുകളെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ പലരുടെയും സംശയം പോലീസിനെതിരെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പോലീസിനെതിരെ പോലീസ് സ്റ്റേഷനിലോ പുറത്തോ എവിടെ വെച്ച് വേണോ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഈ വീഡിയോ റെക്കോർഡിങ്ങും ഓഡിയോ റെക്കോർഡിങ്ങും എല്ലാം പ്രൈമറി എവിഡൻസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉശിരോടെ, നല്ല ധൈര്യത്തോടെ, നല്ല ചങ്കുറപ്പോടെ ഈ പോലീസിനെതിരെ നിങ്ങൾ കേസുകൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ നിങ്ങളുടെ പിറകെ വരും.
रुकना, बोला ना, रुकने के लिए।
मेरी बात मान और गाड़ी में बैठ जा।
ഇല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ.
അങ്ങനെ എന്തൊക്കെയായിരുന്നു? നൗഷാദും ചില്ലറക്കാരനല്ല, നൗഷാദും അങ്ങനെയല്ല, നൗഷാദും വരുന്നുണ്ട്, നൗഷാദിന് അവിടെ കേസുണ്ട്, നൗഷാദിന് അപ്പുറത്തുണ്ട്, നൗഷാദിന് ഇപ്പുറത്തെ കേസുണ്ട്. പൊലിപ്പിച്ചവനെയും പുലമ്പിയവനെയും ബി എൻ സി ന്യൂസുകാരനെയും ഒരുത്തനെയും കാണാനില്ല ഇപ്പോൾ. നൗഷാദ് ഇപ്പോഴും ഇതാ ടൗണിൽ തന്നെയുണ്ട്. അൽഹംദുലില്ലാ, നല്ല സുഖമായിട്ടിതാ ഇപ്പോഴും കാണുന്നില്ലേ? താടി വെച്ചവനും തൊപ്പി വെച്ചവനും കുറിയിട്ടവനും ഏത് പിന്നെ കുരിശിട്ടവനെല്ലാം എൻ്റെ വണ്ടി കയറുന്നുണ്ട്. ഇതാ അതേ വണ്ടിയിലുള്ള ഞാൻ. ആ നൗഷാദ് എന്തോ ആയിട്ടില്ല, അൽഹംദുലില്ലാ. നോക്കുമോനെ, ഏതെല്ലായിരുന്നു. കഞ്ചാവുണ്ട്, എം ഡി എം എ ഉണ്ട്, എല്ലാം കൂടി വെച്ചങ്ങോട്ട് പൊലമ്പിയ തന്നെ. ആരെ വെളുപ്പിച്ചെടുത്തതാണ്? ഈ വെളുപ്പിച്ചെടുക്കുമ്പോ കുറച്ചൊക്കെ ചിന്തിക്കണ്ടേ? ഈ വെളുപ്പിച്ചെടുക്കുമ്പോഴൊക്കെ ചിന്തിക്കണോ കുറച്ചെങ്കിലും? ആരെയാണ് ഇത് ഈ വെളുപ്പിച്ചെടുക്കുന്നത്? ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഉം ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നൗഷാദ് ഇപ്പോഴും ഉണ്ട്, ടൗണിൽ തന്നെ ഉണ്ട്, കാസർഗോഡ് ടൗണിൽ തന്നെ നല്ല അടിപൊളിയായിട്ടതാ ഇപ്പോഴും നല്ല സുഖസുന്ദരമായിട്ട് നല്ല സുഖമായിട്ട് അങ്ങനെ പാസഞ്ചറെല്ലാം വണ്ടി കയറുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. കൊടുത്ത കേസിന് കൃത്യമായിട്ട് ഞാൻ പോകുന്നുണ്ട്. ആ എനിക്കെതിരെ പുലമ്പിയാനെ മാത്രം ഒന്നും മനസ്സിലാവുന്നില്ല എന്ത് പറ്റിയെന്നുള്ളത്. ഇങ്ങനെയാണല്ലോ ഓരോന്ന് തെളിഞ്ഞു വരിക. കുറച്ച് സമയം എടുക്കുന്നുണ്ട്, എല്ലാം തെളിഞ്ഞു വരും, അതിന് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ഇതാ ഇതുപോലെ തന്നെ കാണുന്നില്ലേ, തൊട്ടപ്പുറത്തുണ്ട്. ആരെയൊക്കെ വെളുപ്പിച്ചെടുക്കണം? എന്തു പറ്റി? ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഒരു ലോക്കൽ ന്യൂസ് ചാനലാന്ന് അങ്ങനെന്തോ പറഞ്ഞ്. ഞാൻ ആരുടെ മുമ്പിൽ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുന്നയോ, അല്ലെങ്കിൽ പിന്നെ പാതിരാത്രിക്ക് വീട്ടിൽ വേറെ ഭാഗത്ത് കൂടെ ഒന്നും ഒളിച്ചു കയറുന്നയോ, അങ്ങനൊന്നും പരിപാടിയൊന്നുമില്ല. ഞാനിപ്പോഴും അതേ നാട്ടിൽ തന്നെ ഉണ്ട്, സുഖമായിട്ട് പോയി വരുന്നുണ്ട്. രാവിലെ എണീച്ച് എൻ്റെ എൻ്റെ പണിയായി ഞാനിങ്ങനെ നടക്കുന്നു. ഏതൊരു കാര്യവും ആരെയും അടിസ്ഥാനരഹിതമായിട്ട് പറയുമ്പോൾ ചിന്തിക്കുക, അതേറ്റവും നല്ലതാണ്. കുറച്ച് ചിന്തിക്കുക, ആലോചിച്ച് ചെയ്താൽ മതി.
അല്ലാതെ വെറുതെ അങ്ങോട്ടെങ്ങനെ പുലമ്പിക്കൊണ്ട് നിന്നിട്ട് ഞാനും ഇവിടുന്ന് അങ്ങോട്ടെന്തോ ഊരി പോകുന്നോ അല്ലെങ്കിൽ അങ്ങോട്ട് പാതാളത്തിലൂടെ അങ്ങോട്ട് പോകുന്നെല്ലാം വിചാരിച്ചിരുന്നു. പക്ഷെ ഞാനല്ല ഇപ്പോൾ അതിന് പോകേണ്ട ആൾക്കാരൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടുണ്ട്. ഞാനിപ്പോഴും നല്ല സുഖമായിട്ടിതാ ഇവിടെ എൻ്റെ പള്ളി പോക്കും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും. എൻ്റെ കാലിന് സുഖമില്ല. എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ച് തന്ന ഒരു സുഹൃത്താണ്. ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലാണ് ഉള്ളത്. എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ട വന്നു വണ്ടി. അതാണ് പ്രശ്നം വന്നത്. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ് പോലീസുകാർ. ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ പോയി എസ് പി ഓഫീസിലെ കംപ്ലൈൻറ്റുമായിട്ട്. ഇപ്പോഴത്തെ ആ റിസപ്ഷൻ പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുന്നു. അതെല്ലാം വായിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയില്ല. പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോകും. അങ്ങനെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് പോയപ്പോൾ അയാൾ ഇതൊന്നും നോക്കിയില്ല. അയാൾ പറഞ്ഞ് ഞാൻ സി സി വീഡിയോ ഫോട്ടേജ് കണ്ടു എന്ന് പറഞ്ഞു. നീ പോയിക്കോ, നിനക്ക് വേണ്ടത് പിന്നെ വണ്ടിയല്ല, വണ്ടി ആൾ തരും, ഫൈനൊന്നും എടുക്കില്ല, വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ വന്നിട്ട് അമ്മ പറയുന്നത് പുതിയ വണ്ടിയാണ്, അതിൻ്റെ പൊല്യൂഷൻ്റെ പേപ്പർ വേണം, ഇൻഷുറൻസിൻ്റെ പേപ്പർ വേണം, എല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം കാണിച്ചു. അത് പറ്റില്ല, ഒറിജിനൽ വേണം.
ഇന്ന് രാവിലെ മുതൽ എൻ്റെ മെസ്സഞ്ചറിൽ ധാരാളം പേര് അയച്ചു തരുന്ന ഒരു വീഡിയോ ആണ്. കാസർഗോഡ് ഒരു ഓട്ടോ ഡ്രൈവറെ അവിടുത്തെ സബ് ഇൻസ്പെക്ടർ കോളറിന് കുത്തിപ്പിടിക്കുകയും അദ്ദേഹത്തെ ബലമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന വീഡിയോ. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ചെന്തേര പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സി അനൂപാണ് ഇത്തരത്തിലുള്ളൊരു പോക്കൃത്തരം കാണിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പോക്കൃത്തരമല്ല. ഇതിനു മുമ്പ് ഒരു ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പിടിച്ചിട്ട് അത് കിട്ടാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി ഉള്ളവർ ഇത് കേൾക്കുകയോ അത് ചെയ്യുകയോ വേണ്ട. അല്പ ധൈര്യവും ഉശിരുമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണെന്ന് കരുതിയാൽ മതി. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി നിങ്ങളോട് അപമര്യാദയെ പെരുമാറുകയാണെങ്കിൽ ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ നിങ്ങൾക്ക് നേരിട്ട് അന്യായം ഫയൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അമ്മ നമ്മളെ കള്ളക്കേസ് കൊടുക്കില്ലേ എന്ന്. അതിന് വകുപ്പുണ്ട്. ബി എൻ എസിലെ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം ഇത്തരത്തിൽ കള്ളക്കേസുകൾ പോലീസ് എടുക്കുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാക്കി പോലീസുകാരെ ശിക്ഷിക്കാവുന്നതാണ്. തെളിവുകൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ, ഓഡിയോ റെക്കോർഡിങ്ങുകളെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ പലരുടെയും സംശയം പോലീസിനെതിരെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പോലീസിനെതിരെ പോലീസ് സ്റ്റേഷനിലോ പുറത്തോ എവിടെ വെച്ച് വേണോ വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഈ വീഡിയോ റെക്കോർഡിങ്ങും ഓഡിയോ റെക്കോർഡിംഗ് എല്ലാം പ്രൈമറി എവിഡൻസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉശിരോടെ, നല്ല ധൈര്യത്തോടെ, നല്ല ചങ്കുറപ്പോടെ ഈ പോലീസിനെതിരെ നിങ്ങൾ കേസുകൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ നിങ്ങളുടെ പിറകെ വരും.
रुकना, बोला ना रुकने के लिए। मेरी बात मान और गाड़ी में बैठ जा।
ഇല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ.